സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിലും നഗരസഭകളിലും അധ്യക്ഷ തെരഞ്ഞെടുപ്പിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ഉച്ചയ്ക്ക് ശേഷമാണ് ഉപാധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
രണ്ട്
അവിടെയും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അത് ആരംഭിച്ചിട്ടുണ്ട്.
രണ്ടോ രണ്ടോ അതിലധികമോ സ്ഥാനാർത്ഥികൾ തുല്യ എണ്ണം വോട്ടുകൾ ലഭിക്ക ലഭിക്കുകയും അതിൽ ഒരാൾ ഖണ്ഡം ബി പ്രകാരം ഒഴിവാക്കിയിട്ടുണ്ട് വരുമ്പോൾ തുല്യമായി വോട്ട് കിട്ടിയ സ്ഥാനാർത്ഥികളിൽ ഒരു സ്ഥാനം സ്ഥാനാർത്ഥിയെ ഒഴിവാക്കി ഒഴിവാക്കണം എന്ന എന്നതിലേക്ക് വരണാധികാരി നറുക്കെടുപ്പ് നടത്തുന്നതും ആരുടെ പേരാണോ ആദ്യം നറുക്കെടുപ്പ് നറുക്കെടുപ്പെടുന്നത് ആ ആളിനെ ഒഴിവാക്കും ഒഴിവാക്കേണ്ടതുമാണ്. ചട്ടം ഒമ്പത് വോട്ടുകളുടെ തള്ളിക്കളയാം. എട്ടാം ചട്ടത്തിൽ രണ്ടാം ഉപചട്ടത്തിൽ പറഞ്ഞിട്ടുള്ള വരണാധികാരിയുടെ മുദ്രപത്രം ഒപ്പു ഇല്ലാത്ത ഇല്ലാത്തതാണെങ്കിൽ മൂന്നാം ഉപചട്ടത്തിൽ പറഞ്ഞിട്ടുള്ള എക്സ് എന്ന ക്രോസ് എന്ന അടയാളം ഇല്ലാത്തതാണെങ്കിൽ കൗൺസിലറുടെ പേരും ഒപ്പു ഇല്ലാത്തതാണെങ്കിൽ ഒന്നിലധികം സ്ഥാനാർത്ഥികളുടെ പേരിനെതിരെ ക്രോസ് എന്ന അടയാളം രേഖപ്പെടുത്തിയിട്ടുണ്ടാണെങ്കിൽ ബാലറ്റ് പേപ്പർ അസാധുവായി തള്ളിക്കളയേണ്ടതാണ്. ഇതാണ് റൂൾസ്. അടുത്തത് നോമിനേഷൻ സ്വീകരിക്കലാണ്. ഇപ്പോൾ രണ്ട് നോമിനേഷൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലർ വെച്ചോ മുപ്പത്തിമൂന്നാം ഡിവിഷൻ കൗൺസിലറായ അഡ്വക്കേറ്റ് മിനിമോൾ വി കെ നാമനിർദ്ദേശനം തന്നിട്ടുണ്ട്.
കൊച്ചി കോർപ്പറേഷനിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതിന്റെ നടപടിക്രമങ്ങൾ കളക്ടർ വിശദീകരിക്കുകയാണ്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, കോൺഗ്രസിൽ വലിയ അതൃപ്തികൾ, തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്പം മുൻപ് ദീപ്തി മേരി വർഗീസിന്റെ പ്രതികരണവും നമ്മൾ കണ്ടതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. വിവരങ്ങൾ.
അനുജ, കൊച്ചി കോർപ്പറേഷന്റെ മേയറെ തിരഞ്ഞെടുക്കുന്നതിൽ നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഇവിടെ നടക്ക നടക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് കൗൺസിലർമാരോട് വിശദീകരിക്കുകയാണ്. അതിനുശേഷം തിരഞ്ഞെടുപ്പ് ആരംഭിക്കും. നാൽപ്പത്തി ഏഴ് ആൾ നാൽപ്പത്തിയേഴ് കൗൺസിലർമാരുടെ പിന്തുണയോടുകൂടിയാണ് യു ഡി എഫ് ഇപ്രാവശ്യം അധികാരത്തിലേറിയിരിക്കുന്നത്. എഴുപത്തിയാറ് അംഗ കൗൺസിലാണ്. അതിൽ നാൽപ്പത്തിയേഴ് പേരുടെയും നാൽപ്പത്തിയേഴ് പേരും യു ഡി എഫിനൊപ്പമാണ് യു ഡി എഫിനൊപ്പമുണ്ട് എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും വലിയ ഒരു വിജയം തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്നില്ല. വി കെ മിനിമോളാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഇരുപത്തിരണ്ട് പേർ ഇരുപത്തിരണ്ട് പേരാണ് കൗൺസിലർമാരായി എൽ ഡി എഫിനുള്ളത്. അംബിക സുദർശൻ അവരുടെ മേയർ സ്ഥാനാർത്ഥിയാണ്. എൻ ഡി എക്ക് ആറ് കൗൺസിലർമാരാണുള്ളത്. പ്രിയ പ്രശാന്താണ് എൻ ഡി എയുടെ മേയർ സ്ഥാനാർത്ഥി. എൽ ഡി യു ഡി എഫിനെ സംബന്ധിച്ച് ഈ ഒരു മിന്നും വിജയം ഉണ്ടായി എന്നുണ്ടെങ്കിൽ പോലും അതിനുള്ളിൽ ഒരു അതൃപ്തി ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദീപ്തി മേരി വർഗീസ് മേയറാകുമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നത്. പിന്നീടാണ് നാടകീയ സംഭവങ്ങൾ ഉണ്ടാവുകയും അതെല്ലാം തന്നെ മാറി മറിയുകയും വി കെ മിനിമോൾ ആദ്യ ടേമിൽ മേയറായി സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ളത് കോൺഗ്രസ് തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ വി കെ മിനിമോളിലേക്ക് എത്തുമ്പോഴും ഇന്നലെ ഒരു മഞ്ഞൊരുക്കമുണ്ടായി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവർക്ക് ഇപ്പോൾ മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടു പേർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ദീപ്തി മേരി വർഗീസ് ഇന്നലെ പോസ്റ്റിട്ടിരുന്നു. ഇന്നിപ്പോൾ വന്ന് പറഞ്ഞത് തനിക്ക് യാതൊരു വിധത്തിലുള്ള പരിഭവമില്ല, പക്ഷേ ഈ മേയർ തിരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ടതായിട്ടുള്ള ഒരു കെ പി സി സിയുടെ മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടില്ല, അതിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ പരിഭവമുണ്ട് എന്നുള്ളത് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കരുത് എന്നുള്ളതാണ് ദീപ്തി മേരി വർഗീസ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ അവർ കൃത്യസമയത്ത് തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി ദീപ്തിയും എത്തിയിട്ടുണ്ട്.
അതെ
വി കെ മിനിമോൾ നേരത്തെ തന്നെ എത്തിയിരുന്നു. അവർ ഇവിടെ വരികയും കൗൺസിലർമാരെ ആശ്ലേഷിക്കുകയൊക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ കണ്ടതാണ്. ഇനി ഇപ്പോൾ മേയർ തിരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു. രണ്ടാമത്തെ ടൈമിൽ ഷൈനി മാത്യു ആണ് മേയറായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യുക.
അതെ
ഇന്ന് രണ്ട് മുപ്പതോടുകൂടി ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. കൊച്ചി കോർപ്പറേഷന്റെ ഏറ്റവും പുതിയ മന്ദിരത്തിലാണ് ഇപ്രാവശ്യം ഈ കൗൺസിൽ.
അതാണ് അങ്ങനെയുള്ള പ്രത്യേകത കൂടിയുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ വിജയമാണ്. പത്ത് വർഷത്തിന് ശേഷമാണ് അവർ ഭരണത്തിലേക്ക് എത്തുന്നത്. അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു മേയർ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ. പക്ഷേ അല്പം മുൻപ് ദീപ്തി മേരി വർഗീസ് പറഞ്ഞത് തനിക്ക് പരിഭവങ്ങളില്ല, എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഈ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് എന്നുള്ളതിലേക്ക് തനിക്ക് അതിൽ തനിക്ക് അതൃപ്തിയുണ്ട് എന്നത് ഒരിക്കൽ കൂടി പറയുന്നു. കെ പി സി സി അധ്യക്ഷന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ദീപ്തി മേരി വർഗീസ് ആ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.